നല്ല തണുപ്പൊക്കെയല്ലേ, സിദാബിലേക്കൊരു ഹൈക്കിംഗ് പോയാലോ? സമയം രാവിലെ 5:45. ഹൈക്കിംഗ് ടീമൊക്കെ റെഡിയായി എത്തുന്നതേ ഉള്ളൂ. സൂര്യൻ ഉദിക്കും മുമ്പ് മുകളിലെത്തണം, അതാണ് ആദ്യ ലക്ഷ്യം. തലസ്ഥാന നഗരിയായ മസ്കറ്റിൽ നിന്നും ഏകദേശം 26 കിലോമീറ്റർ അകലെ നിന്നാണ് ഹൈക്കിംഗ് ആരംഭിക്കുന്നത്. ക്രേസി ഹൈക്കേഴ്സ് എന്ന മലയാളി ഹൈക്കിംഗ് ടീമിന്റെ കൂടെയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. യാത്ര തുടങ്ങി രണ്ടാം മലമുകളിലെത്തുമ്പോൾ സൂര്യോദയം തുടങ്ങുന്നുണ്ടാകും. അന്നത്തെ സിദാബിലേക്കുള്ള യാത്രയിലെ ഏറെക്കുറെ എല്ലാ ടീമുകളും കൂടിച്ചേരുന്ന സ്ഥലമാണിത്. ആകാശം പിളർന്നു വരുന്ന സൂര്യനെ എല്ലാവരും സന്തോഷത്തോടെ വരവേൽക്കുന്ന കാഴ്ച. കുറെ ചിരിച്ച മുഖങ്ങൾ. ഇവിടെ കുറച്ചിരുന്നാണ് പിന്നീടുള്ള യാത്ര. ഈ മലനിരകൾക്കപ്പുറം ഏകദേശം 3 കിലോമീറ്റർ നീളത്തിൽ പാറകളാൽ നിറഞ്ഞ തീരപ്രദേശത്തേക്കാണ് പിന്നീടെത്തുന്നത്. പാറകളോട് കൂടിയ പർവ്വത വഴികളിലൂടെയാണ് ഇങ്ങോട്ടുള്ള യാത്രയും. അതിനാൽ എല്ലാവർക്കും അനുയോജ്യമായ സ്ഥലമല്ല സിദാബ് മലനിരകൾ. ഹൈക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും ചെറിയ കയറ്റിറക്കങ്ങൾ പരിചയമുള്ളവർക്കും ധൈര്യമായി നടന്നു തുടങ്ങാം.
ആ റെഡ് താഴെ വന്നു കഴിഞ്ഞാൽ ഹാർഡാണ്, മറ്റൊരു മീഡിയം. ഇപ്പം യെല്ലോ ആണ് മീഡിയം. ആ വൈറ്റ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഈസി. അതാണ് അതിൻ്റെ ഒരു. പിന്നെ നമുക്ക് വേ നോക്കി പോകാൻ വേണ്ടിയിട്ട് അടുത്ത പോയിന്റ് ഒരു മീഡിയം ആ ലെവല്.
അപ്പൊ നമ്മളിപ്പോ പോകുന്നത്
വൈറ്റ് താഴെ വന്നു കഴിഞ്ഞാൽ ഈസിയാണ്.
ഈസി.
ഉയരം കൂടുന്തോറും സാഹസികതയ്ക്ക് വീര്യം കൂടുമെന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ സാഹസികതകളും യാത്രകളും ഇഷ്ടപ്പെടുന്നവർക്ക് അനുയോജ്യമായ സ്ഥലമാണ് സിദാബ്. നഗരജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ നിന്നും ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഇടം. മസ്കറ്റിൽ നിന്നും വളരെ അടുത്തായി ശാന്തത നിറഞ്ഞ വിനോദസമ്പന്നമായൊരിടം. മല കയറി സൂര്യോദയം കണ്ട് കടൽ തീരത്തേക്കുള്ള മലയിറങ്ങി കടലിലൂടെയുള്ള മടക്കയാത്രയുമായി ഏതൊരു യാത്രാസ്നേഹിയും ഇഷ്ടപ്പെടുന്ന യാത്ര.
പിന്നെ ഇതിന് പിന്നെ ഈ പ്രദേശത്ത് വന്നിട്ടില്ല, പക്ഷെ അടുത്തുള്ള ട്രക്കിംഗ് ഒക്കെ പോയിട്ടുണ്ട്.
ഇവിടെ ഇപ്പോ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
അപ്പോൾ ട്രക്കിംഗ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഫ്രൈഡേ ഫ്രീ ആണല്ലോ, എല്ലാവരും ഫ്രീ ആണ്. അപ്പോൾ ആ ദിവസം ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യുക, അങ്ങനെ നല്ലൊരു കാര്യം.
ഇവിടെ എന്താ ചെയ്യുന്നത്?
ഇവിടെ യൂറോളജിസ്റ്റ് ആണ്, NMC ഹോസ്പിറ്റലിൽ ഡോക്ടറാണ്.
യാത്രകൾ ഓരോന്നും തരുന്നത് ഓരോ അനുഭവങ്ങളാണല്ലോ. ഈ മല കയറി ഇറങ്ങുമ്പോൾ ലോകം കീഴടക്കിയ കൗതുകം തോന്നും. ആ കുറച്ച് സമയത്തേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ മറന്ന് ഒരു സന്തോഷം വന്ന് മൂടും മനസ്സിലും ഉടലിലുമൊക്കെ. അങ്ങനെ അങ്ങനെ ഈ സ്ഥലങ്ങളൊക്കെയും ഇത്രയും കാലം നമ്മളെ കാത്തിരിക്കുകയായിരുന്നു എന്നത് അവശേഷിക്കും. സിദാബ് മലനിരകൾക്കും കടലിനുമിടയിലായി നിരവധി കല്ലറകൾ കാണാം. ഒമാനിലെ മതസഹിഷ്ണുതയുടെ ഉത്തമോദാഹരണം കൂടിയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ യുദ്ധത്തിൽ പോരാടിയ സൈനികരുടെ ശവക്കല്ലറകൾ ഇന്നും യാത്രക്കാർക്ക് വേണ്ടി ഒരു കോട്ടവും സംഭവിക്കാതെ സൂക്ഷിച്ചിരിക്കുന്നു എന്നത്. പ്രകൃതിയും ചരിത്രവും ഒന്നിച്ചുള്ള അപൂർവമായ അനുഭവം യാത്രക്കാരന് ലഭിക്കുന്നൊരിടം കൂടിയാണിവിടം.
സിദാബ് ഹൈക്കിങ്ങിന്റെ ഏകദേശ ദൈർഘ്യം നമ്മുടെ യാത്ര എത്രത്തോളം വിപുലമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നതിനെ ആശ്രയിച്ചിരിക്കും. മുഴുവൻ പ്രദേശവും കണ്ടാണ് യാത്രയെങ്കിൽ സാധാരണ 3 മണിക്കൂർ വേണ്ടിവരും.
Puffer fish, no?
That is puffer fish.
I think so. ഇത്
ഇത് ടച്ച് ചെയ്യരുത്. സിയാർക്ക് ടച്ച് ചെയ്യരുത്.
Ah, see,
It's dangerous.
ആ, അതാ
very, very dangerous.
ആ, പിന്നെ ബ്ലാക്ക് അല്ലേ ഇത്?
ഏത്?
കാലിൽ ഇങ്ങനെ.
അത്
No, there also there. They mean there, here, and even on the top.
ആ, അതെ.
Sidab താഴ്വരകളിലെ മറ്റൊരു ആകർഷണമാണ് തലയെടുപ്പോടെ നിൽക്കുന്ന ഈ Elephant Rock. Crazy Hikers leaders കൂടിയായിട്ടുള്ള ജെയ്മിയും ജിഷാദും അന്ന് യാത്ര ചെയ്ത സംഘത്തിലെ ഒട്ടുമിക്ക ആളുകളെയും ഈ മല കയറ്റേണ്ട കഠിന പ്രയത്നത്തിലായിരുന്നു. ജീവിതത്തിൽ പുതുതായി എന്തെങ്കിലും ചെയ്താലോ അതിസാഹസികമായി എന്തെങ്കിലും ചെയ്താലോ ഒക്കെ നമുക്ക് കിട്ടുന്നൊരു മനോധൈര്യമില്ലേ, അത് തന്നെയാണ് ഈ ഹൈക്കിങ്ങിന്റെ പിന്നിലുള്ള പ്രധാന ലക്ഷ്യവും.